നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
സംസ്ഥാനത്തെ ഏറ്റവും നല്ല ബസ് ബേയായി മഞ്ചേരിയിലെ ബസ് ബേ കം ഷോപ്പിംഗ് കോംപ്ലക്സ് മാറിയിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പരിമിതമായ സമയത്തിനുള്ളിൽ ഒട്ടേറെ കടമ്പകൾ കടന്ന് വളരെ മനോഹരമായൊരു ബസ് ബേ നിർമ്മിച്ച നഗരസഭയെ പ്രത്യേകം അഭിനന്ദിച്ചു. മഞ്ചേരി നഗരസഭ അഹമ്മദ് കുരിക്കൾ സ്മാരക ബസ് ബേ കം ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ച ഒരു ബസ് ബേയായി ഈ മഞ്ചേരി ബസ് ബേ മാറിയിരിക്കുകയാണ്. എനിക്ക് അവിശ്വസനീയമായി തോന്നുന്നത് ഈ പരിമിതമായ കാലയളവിനുള്ളിൽ ഇതെങ്ങനെ തീർത്തു എന്നുള്ളത് കൂടിയാണ്. ഒരു നഗരസഭയ്ക്ക് ഇതുപോലെ വിസ്മയങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്നാണ് മഞ്ചേരി നഗരസഭ തെളിയിച്ചിട്ടുള്ളത്. ഒരു കാര്യവും സംശയം വേണ്ട. ഇതിന് മുൻകൈയെടുത്ത എം എൽ എ അടക്കം, ചെയർപേഴ്സൺ അടക്കം, വൈസ് ചെയർമാനും ഭരണസമിതി അംഗങ്ങളും സെക്രട്ടറി അടക്കമുള്ള എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ അഹമ്മദ് കുരിക്കൾ സ്മാരക bus bay cum shopping complex ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ സ്ഥിതി ജാതകത്തിലെ രാജയോഗ പ്രയോഗം പോലെയാണെന്ന് നിയമസഭാ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. രാജയോഗമാണെന്നും രാജാവിനെ പോലെ ജീവിക്കണമെന്നും ജാതകത്തിന്റെ ആദ്യ പേജിലുണ്ടാകും. മൂന്ന് നാല് പേജുകൾ മറിക്കുമ്പോൾ അത് അനുഭവിക്കാൻ ഭാഗ്യമുണ്ടാവില്ലെന്നും എഴുതിയിട്ടുണ്ടാകും. ഇതേ രീതിയിലാണ് സംസ്ഥാന സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളോട് പെരുമാറുന്നത്. പണം അനുവദിച്ചോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയും. എന്നാൽ നൽകുന്ന പണം പേപ്പറിലാണ്, അത് അനുഭവിക്കാൻ പറ്റില്ല. ട്രഷറി അടച്ചിടുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുൻപാണ് സർക്കാർ ഫണ്ട് നൽകുക. സർക്കാരിന് ഇത്രയൊക്കെയേ പറ്റൂ എന്നും വി ഡി സതീശൻ പരിഹസിച്ചു. സർക്കാർ പ്രയാസപ്പെടുത്തിയിട്ടും മനോഹരമായ ബസ് ബേ സമുച്ചയമൊരുക്കിയ നഗരസഭയെ അഭിനന്ദിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. Advocate U A Latheef M L A അധ്യക്ഷനായി. ഒൻപത് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ച് മുപ്പത്തിയെട്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് ചതുരശ്ര വിസ്തൃതിയിലാണ് പുതിയ കെട്ടിടം സജ്ജമാക്കിയത്. ഗ്രൗണ്ട് ഫ്ലോർ അടക്കം മൂന്ന് നിലകളിലായാണ് ഷോപ്പിംഗ് കോംപ്ലക്സ്. അപകടാവസ്ഥയിലായിരുന്ന പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ച് അതിവേഗം നിർമ്മാണം പൂർത്തിയാക്കി. താഴത്തെ നിലയിൽ മുപ്പത്തിനാല് മുറികളും ഒന്നാം നിലയിലും രണ്ടാം നിലയിലുമായി മുപ്പത് വീതം മുറികളുമുണ്ട്. ഇരുപത്തിയൊൻപത് ശുചിമുറികളും സജ്ജമാക്കി. നിലവിലുണ്ടായിരുന്ന കെട്ടിടത്തിലെ പഴയ കച്ചവടക്കാരെ പുതിയ കെട്ടിടത്തിലേക്ക് പുനരധിവസിപ്പിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, E T Muhammad Basheer M P എന്നിവർ ഓൺലൈനായി പ്രസംഗിച്ചു. എം എൽ എമാരായ A P Anilkumar, P K Basheer, P Ubaidulla, T V Ibrahim, Aryadan Shoukath, chairperson V M Subaida, vice chairman V P Firoz, സ്ഥിരം സമിതി അധ്യക്ഷരായ N K Khairunnisa, N M Elsy teacher, Rahim Puthukkolli, Yashik Mecheri, C Sakeena, councillor Kanniyan Abubakar, മുൻ നഗരസഭാ ചെയർമാൻമാരായ ഇസ്ഹാഖ് കുരിക്കൽ, മുഹമ്മദ് അലി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് നിവിൽ ഇബ്രാഹിം, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കണ്ണിയൻ അബൂബക്കർ, പറമ്പൻ റഷീദ്, കബീർ നെല്ലിക്കുത്ത്, K K B Muhammad Ali, Haneefa Mecheri, Al Sabah Bapputty, Manjeri municipal secretary Y P Muhammad Ashraf എന്നിവർ സംസാരിച്ചു. Municipal engineer P Nandakumar report അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നഗരസഭ രൂപീകൃതമായതു മുതൽ ജനപ്രതിനിധികളായ മുഴുവൻ അംഗങ്ങളെയും ഉപഹാരം നൽകി ആദരിച്ചു. നൂറിലധികം വരുന്ന കൗൺസിലർമാരെയാണ് ഒരേ വേദിയിൽ ആദരിച്ചത്. News bureau, Manjeri.